ആറ് ഏഴ് ആ ഇതെന്താ ഇത്?
ഇത് കോഴിയാ, പന്നി വറക്കുന്നുണ്ട്. ആ മോളിക്കുട്ടിയെ, കാപ്പിക്ക് ഇച്ചിരി വെള്ളം കൂടെ വെച്ചേടി. ആ ദേ അവര് വന്നു കേട്ടോ, അങ്ങോട്ട് ചെന്നേ.
ഏ
ഇത് കേട്ടോ,
ആ നമസ്കാരം.
നമസ്കാരം.
ചെറുക്കൻ
ഞങ്ങളാരെയും കണ്ടാൽ ചെറുക്കനായിട്ട് തോന്നത്തില്ലയോ?
ആ ചെറുക്കൻ പരിഷ്കാരിയാണെന്ന് പറഞ്ഞു. നിങ്ങളിൽ ആരും അങ്ങനെ ഒരു പരിഷ്കാരം ഒന്നും ഞാൻ കണ്ടില്ലേ?
ആ, ഞാനാ ചെറുക്കന്റെ അപ്പൻ അന്ത്രോസ്.
ഞാൻ പെണ്ണിന്റെ അപ്പൻ മിഖായെ.
കുട്ടിയപ്പാ.
ഫാദർ ഇൻ ലോ ആണല്ലേ?
കുട്ടിയപ്പനാണില്ലേ
യെസ്.
ഇത് പെണ്ണിന്റെ അമ്മ ഏലിയാമ്മ.
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. കോരെ അളിയന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവരുടെ ഒരേ ഒരു കുഞ്ഞു പെങ്ങളെ പറ്റി.
മോനെ? ഓ, ഒരു പരിഷ്കാരി.
Don't touch.
വാ. കണ്ടോടി കണ്ടോടി, പാന്റും കാൽസറായും ബെൽറ്റും. എന്നാ ഒരു പരിഷ്കാരി, എന്നാ മണമാ അവന്റെ അടുത്ത്. ഏതൊക്കെ സെന്റ് അവനടിച്ചിരിക്കുന്നു.
സെന്റടിച്ചിരിക്കുന്നൊക്കെ ശരിയാ, എന്നാൽ ഇതൊന്നും അല്ലമ്മച്ചി ഇപ്പോഴത്തെ പരിഷ്കാരം.
പിന്നെ എന്നതാടി പരിഷ്കാരം? പാന്റിന് പാന്റില്ലേ, ബെൽറ്റിന് ബെൽറ്റില്ലേ, സെന്റിന് സെന്റില്ലേ, പിന്നെ എന്നാ വേണോന്ന് അതിനിപ്പോ നീ
ഷോ, എന്റെ അമ്മച്ചി, ഇതൊരു ഇരുപത്തഞ്ചു വർഷം മുമ്പുള്ള പരിഷ്കാരാ.
മിണ്ടി പോരുത്. നിനക്കല്ല, അവക്ക് ഇഷ്ടമായി. അവിടെ മോഹം കണ്ടാ എനിക്കറിയാമല്ലോ. നീ അങ്ങോട്ട് ചെല്ലടി.
എന്റെ അമ്മച്ചി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഈ കാട്ടുമാക്കാനെ നമുക്ക് വേണ്ട.
ജി, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഒരു ഒറ്റ ചേമ്പങ്ങ് വെച്ചിട്ട് ഞാൻ കേട്ടോ. പെണ്ണിന്റെ ഇത്തിരി കൂടുന്നുണ്ട് നേളിപ്പ്.
എഴുപത്തയ്യായിരം രൂപ സ്ത്രീധനം വാങ്ങിച്ചോണ്ട് നല്ല മണിമണി പോലത്തെ പെൺകുട്ടിയെ കേൾവിദോഷമില്ലാത്ത കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കാൻ എന്റെ ചെറുക്കൻ ഇന്നത്തെ നിലയ്ക്ക് സാധിക്കും. അറിയാവല്ലോ.
എന്റെ പൊന്നു കൂടപ്പിറപ്പേ, അത്രയും സ്ത്രീധനം തരാനൊന്നും ഞങ്ങൾക്ക് പാങ്ങില്ല.
തുക അല്പം കുറഞ്ഞാലും വേണ്ടില്ല, ഉള്ളത് റൊക്കം പണമായിട്ട് തന്നെ കിട്ടണം.
ആ,
അല്ലയോടാ?
ആ റൊക്കം പണമായിട്ട് കിട്ടണം.
ഒരു പത്ത് പതിനയ്യായിരം രൂപ കുറഞ്ഞാലും ഞാനങ്ങ് സമ്മതിച്ചേക്കാം. സമ്മതമാണെങ്കിൽ ഈ ഇരുപത്തഞ്ച് നോയമ്പ് വിടൽ കഴിഞ്ഞ് ധനുവിലോ മകരത്തിലോ കല്യാണം നടത്താം.
എനിക്ക് ഫോർമാലിറ്റിയിലൊന്നും വിശ്വാസമില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് അതിവിനയമായി പോകും. കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്നാലൊരു ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ. എന്നെ ഇഷ്ടമായോ? ഉത്തരവ് എനിക്കറിയാം, ഇഷ്ടമാണ്, ഇഷ്ടമാകും. <laughs>
ഹായ് കുഞ്ഞച്ചൻ ചേട്ടൻ.
ഇവനെ ഈ നേരത്തന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്.
ഇവനെന്താ ഇവിടെ കാര്യം? ഇവൻ ആ Kottayam Kunjachan അല്ലേ?
അതെ, കുത്തുകേസിലെ പ്രതി.
അറിയോ?
പിന്നെ ഇവനിവിടേക്ക് വന്ന് തല്ലാനും കുത്താനും വന്നിട്ടുള്ളതല്ലേ?
ഞങ്ങളുടെ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാ.
ആ എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ. ചേട്ടത്തേ, എന്നാ ചില മീന ലാഭത്തിന് കിട്ടിയപ്പോ മേടിച്ചതാ. ഇവര് കിഴക്കമ്മലെ ഉണക്കമീനൊക്കെ തന്ന് കിടക്കുമല്ലയോ, പുളിയിട്ട് വെച്ചാട്ടെ. ചെറുക്കനെന്തിയേ? ആ നമ്മുടെ മോളിക്കുട്ടിയുടെ ചെറുക്കൻ. ഇവരൊക്കെ ചെറുക്കന്റെ. ഏ ആ ആ ആ എന്നെ അറിയാമല്ലോ, കേട്ട് കാണുമല്ലോ.
ഞാൻ അപ്പൻ, ഇത് അമ്മാവൻ.
Kottayam Kunjachan ഇവിടെ വാടകയ്ക്ക് താമസിക്കുവാ. എവിടെ നമ്മുടെ മോളിക്കുട്ടിയുടെ ചെറുക്കൻ? ഏ ആ അയ്യേ, ഇവനാണോ പരിഷ്കാരി? പരിഷ്കാരം എന്ന് പറയുമ്പോ ഇതൊരു മാതിരി.
അല്ല കുഞ്ഞച്ചൻ ഇതിലൊന്നും കയറി ഇടപെടണ്ട, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാ. കുഞ്ഞച്ചനൊന്ന് പോയേ.
ആ ഞാനിവിടെ ഒരു വാടകക്കാരനായിട്ട് ഇവിടെ താമസിക്കുകയാണെങ്കിലും നമ്മളൊരു കുടുംബം പോലെയല്ലേ ചേട്ടത്തി. ഞാനും മോളിക്കുട്ടിയും നമ്മളെ ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോ എനിക്കിതൊക്കെ അന്വേഷിക്കാമല്ലോ.
അല്ല, ഇരിപ്പുവശം എന്ന് പറയുമ്പം നിങ്ങൾ തമ്മിൽ എന്നതാ ഇരിപ്പുവശം?
അല്ല, ഞങ്ങൾ തമ്മിലുള്ള എരിപ്പോശം എന്ന് പറയുമ്പോ ഇവന് ഞാനും
ഒരു നിന്നെ ഒരു മിറ്റവും അല്ല ചേട്ടത്തി. അല്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. മോളിക്കുട്ടിക്ക് ഇഷ്ടമായോ ചെറുക്കനെ? അല്ല ദേ, ഞാൻ തുറന്നു പറയുമ്പോ മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ ചേട്ടത്തി. ഈ പരിഷ്കാരി എന്നൊക്കെ പറയുമ്പോ ഞാൻ വിചാരിച്ചത് ഇതൊരുമാതിരി തല മുഴുവൻ എണ്ണയും പുരട്ടി മുപ്പത്താറഞ്ച് ബെല്ലും പാള ബെൽറ്റും സ്വർണ്ണ പല്ലും ഒരുമാതിരി കാട്ടുമാക്കാന്റെ സൈസ്.
ഏതോ
എന്നെയാണോ എന്നെയാണോ? ഏ ഇത് നമുക്ക് വേണ്ട ചേട്ടത്തി, ശരിയാകുകയല്ല. ആ കിഴക്കമ്മലെ കൊണ്ടുപോയി ഈ കൊച്ചിനെ നശിപ്പിക്കണോ? എന്തുണ്ടേലും മോളിക്കുട്ടിക്ക് എന്നോട് തുറന്നു പറയാം. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ പോവാൻ പറ. കണ്ടോ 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 ആ പെണ്ണ് പോയ പോക്ക് കണ്ടോ? പെണ്ണിന് ഇഷ്ടമായിട്ടില്ലേ? അല്ല, ഈ ആര് കാട്ടുമാക്കാനെ കൊണ്ടുപോയി ആ കൊച്ചിനെ കൊടുക്കണോ? ആയിക്കോട്ടെ, നിങ്ങൾ സംസാരിച്ചിരിക്കും. ആ കുട്ടിയപ്പാ, മീനൊക്കെ വറുത്ത് ഉണ്ടേച്ച് പോയാ മതി. അവിടെ ആ കിഴക്കമ്മലയിൽ ഉണക്കപ്പരമായൊക്കെ തിന്ന് വയറ് ഉണ്ണായിരിക്കുമായിരിക്കും അല്ലയോ? ഏ നല്ല ഒന്നാമതിനും പുഴ മീനാ, തട്ടേച്ച് പോയാ മതി. കുട്ടിയപ്പനപ്പോ അപ്പൊ കാണാം. ചേട്ടൻ ഞാനപ്പം മുറി കാണും കേട്ടോ.
അപ്പച്ചാ
കുഞ്ഞച്ചൻ അങ്ങനെയാ, അവനിങ്ങനെ കണ്ണും മൂക്കും ഇല്ലാതെ സംസാരിക്കുന്ന സ്വഭാവമാ.
അല്ല, കണ്ണും മൂക്കും ഇല്ലാതെ ആണെങ്കിലും അവൻ പറഞ്ഞ വർത്താനം ചില സ്ഥലത്തൊക്കെ കൊള്ളുന്നതാ. പെണ്ണുമായിട്ടുള്ള ഒരു ഇരിപ്പുവശം. ആ, ഏതായാലും ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് വരാം.
അല്ല, ഒരക്കി പിരിയാനോ? നമുക്ക് സംസാരിച്ച് ഒതുക്കി തീർക്കാം.
വാടാ നാണം കെട്ടവനെ,
അല്ല, അങ്ങനെ പിണങ്ങി പോവാണോ ഏലിയാമ്മേ? അവൻ വാടകക്കാരൻ പോക്രി. നമ്മളിവിടെ ഒരു വീട്ടുകാവൽക്കാരനെ പോലെ കിടത്തിയിട്ട്.
അല്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് എന്നാന്ന് വെച്ചാ വരാം. ഉടക്കി പോവുകയല്ല.
വാടാ.
വാ.
അന്ന പോയിട്ട് വരട്ടെ ഫാദറിലോ മദറിലോ.
എങ്ങനെയുണ്ട്?
കാലക്കി. ഇതിന്റെ ഒരു സമ്മാനം വേറെയുണ്ട്. എന്റെ വകയല്ല, ചേച്ചിയുടെ വക.
അതൊക്കെ എന്റെ സൂസിക്കുഞ്ഞിഞ്ഞ് വാങ്ങിച്ച് നന്നേച്ചാ മതി. കർത്താവേ.
അല്ല, അവനിത് എന്നാ പറ്റിയതാ? അവൻ എന്നാ വർത്താനായി പറഞ്ഞത്? ഇനി വല്ല വട്ടുവാണോ? ഈശോ,
കുരുത്തം കെട്ടവളെ, നീയല്ലേ ഇവനെയൊക്കെ വീട്ടിൽ കയറ്റി കിടത്താൻ പറഞ്ഞത്?
ഒന്ന് പതുക്കെ പറ. എന്നാലും എന്റെ പെങ്കൊച്ചുങ്ങളെ, ആ ചെറുക്കൻ ഇത് എന്നാ കാട്ടായോ കാണിച്ചത്?
അമ്മച്ചിയല്ലേ കയറ്റി കിടത്തിയത്?
നിനക്ക് ആ ചെറുക്കനെ ശരിക്കും ഇഷ്ടപ്പെട്ടോ മോളെ?
ഇനിയിപ്പം ഇഷ്ടപ്പെട്ടിട്ടെന്ത് കാര്യം, ഇഷ്ടപ്പെട്ടില്ലേ എന്ത് കാര്യം?
എനിക്ക് ആ കോട്ടയം കൊച്ചാനോട് രണ്ട് വർത്താനം ചോദിക്കാതെ എന്റെ നാക്കിലെ ചൊറിച്ചിൽ മാറുകയല്ല. കുഞ്ഞച്ചോ, അവിടെ നിന്നേ.
എന്നാ ചേട്ടത്തി?
അല്ല, നീ ഇത് എന്നാ കാട്ടായോ ആ കുഞ്ഞച്ചോ ഈ കാണിച്ചത്? എന്റെ ആങ്ങളമാർ എന്തുമാത്രം ആറ്റുനാറ്റിരുന്ന് കൊണ്ടുവന്നതാ. ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത വലിയൊരു കുടുംബത്തിൽ നിന്നൊരു ചെറുക്കൻ വന്നപ്പോ നീ ഇങ്ങനെയൊക്കെ കാണിച്ച? നീ ഇത് എന്നെ ഭാവിച്ചോണ്ടാ എന്റെ കുഞ്ഞച്ചാ?
എന്റെ പൊന്ന് ചേട്ടത്തി, ഇന്നത്തെ കാലത്ത് ഈ കുടുംബവും വിലയൊക്കെ ആരെങ്കിലും നോക്കുവോ?
ഓ,
നല്ലൊരു ചെറുക്കനല്ലേ നമ്മുടെ മോളിക്കുട്ടിക്ക് വന്നതല്ലേ എന്നോർത്ത് മീനൊക്കെ മേടിച്ചാണ്ട് ഞാൻ വന്നപ്പോ എനിക്ക് ഇവനെ അങ്ങോട്ട് കാണുകയും എന്റെ ശരീരം മുഴുവൻ അങ്ങോട്ട് വിറഞ്ഞു വന്നു. എണ്ണയും തേച്ച് പരിഷ്കാരിയാന്നും പറഞ്ഞൊരു കാട്ടുമാക്കാൻ നമ്മുടെ മോളിക്കുട്ടിക്ക് ഇവൻ ചേരുവോ? കുറെ ഏലക്കായും റബ്ബറും തേങ്ങായും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇത്ര ഐശ്വര്യവും ദൈവഭയമുള്ള ഒരു കൊച്ചിനെ ഈ കുരങ്ങനെ പിടിച്ചു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇച്ചിരി മനഃപൂർവ്വം തന്നെ പറഞ്ഞതാ. നിങ്ങൾക്ക് ഇപ്പൊ എന്നോട് കോപം തോന്നും. എന്നാലും നിങ്ങൾ ആ മോളിക്കുട്ടിയെ വിളിച്ച് രഹസ്യമായിട്ടൊന്ന് ചോദിച്ചു നോക്കിയേ, അവർക്ക് ഇഷ്ടപ്പെട്ട കാണത്തില്ല ഈ സാധനത്തിന്.
അത് നിനക്കെങ്ങനെ അറിയാം? നിന്നോട് അവളങ്ങനെ പറയാൻ പറ്റോ ചെയ്തോ?
എന്നോട് അങ്ങനെ പറഞ്ഞെന്നോ? അയ്യോ, ഞാനിങ്ങനെ ഒരുപാട് പെമ്പിള്ളേരെ കണ്ടിട്ടുള്ളല്ലേ ചേട്ടത്തി, എനിക്കറിയാം. നമ്മുടെ മോളിക്കുട്ടിക്ക് നല്ല മണി മണി പോലത്തെ ആമ്പിള്ളേരെ കിട്ടും.
ഓ, എവിടെ കിട്ടാനാ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ എന്ന് പറഞ്ഞാ നമ്മുടെ ഇവിടെ തന്നെ കാണാൻ കൊള്ളാവുന്നതും അല്പസ്വല്പം സാമ്പത്തികം ഉള്ളതും പിന്നെ ചിലപ്പോ പറഞ്ഞു വരുമ്പോ കുടുംബവും കൊലമൊന്നും കാണുകയില്ല, ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നല്ലവരാ.
എവിടെ തന്നെ?
പിന്നെ പണ്ട് ചീത്തയായിരുന്നിട്ട് പിന്നെ നല്ലവരായ, അല്ല അങ്ങനെയുള്ളവരും അല്ലാത്തവരുമായ ഒരുപാട് പേരുണ്ട്.
എടാ മതി മതി. ആ
വേലിയിലിരുന്ന് പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്ക്. വീട്ടുകാവലിനൊരു പട്ടിയെ വളർത്തിയതല്ലേ? ഭ്രാന്ത് പിടിച്ച പട്ടികൾ ചിലപ്പോ ഇങ്ങനെയാ, ചോറ് കൊടുത്ത കൈക്ക് നിന്നെ കടിക്കും. ആ
ഓ, ഇപ്പൊ കുറ്റമല്ലേ എന്റെ നേർക്കായി. അവനെ പ്രാർത്ഥന വെല്ലിപ്പിക്കാനും കുമ്പസാരിപ്പിക്കാനും കുർബാന കൈക്കൊള്ളാനും പുണ്യാളനാക്കാനും കൊണ്ടു നടന്ന ഞാനല്ലല്ലോ. ഇതെന്റെ വായിരിക്കുന്നൊന്നും കേക്കണ്ട. അല്ലേ, ഒരു ഏനക്കേട് പറ്റിയപ്പോ അതിന്റെ മറുമരുന്ന് എന്നതാന്ന് ആലോചിക്കുന്നതിന് പകരം
ഓ കർത്താവേ, ഈ പോത്തിനെ കൊണ്ട് ഞാൻ.
മോളിക്കുട്ടിയെ,
അമ്മച്ചി ഇവിടെ ഇല്ല.
ഏലിയമ്മ ചേട്ടത്തി എവിടെ പോയി?
അപ്പച്ചനും അമ്മച്ചിയും കൂടെ പറമ്പിലാ.
സൂസിക്കുഞ്ഞോ?
സൂസി കോളേജിൽ പോയി.
ഞാൻ ഇന്നലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആലോചിച്ച് രാത്രി കിടന്ന് ചില നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് ഉറങ്ങിയപ്പോ അങ്ങ് ലേറ്റായിപ്പോയി. അതാ എഴുന്നേക്കാൻ താമസിച്ചത്. മോളിക്കുട്ടി ഇന്നലെ ഉറങ്ങിക്കാണത്തില്ല ഇല്ലയോ?
ഞാൻ നല്ല അസലായിട്ട് ഉറങ്ങി. ഒത്തിരി നാളുകൂടി മനസമാധാനായിട്ടൊന്ന് ഉറങ്ങിയത് ഇന്നലെയാ.
അതെ, ഇനിയിപ്പോ ഒരു മനസമാധാനക്കേടിന്റെ ആവശ്യമില്ലല്ലോ. ജീവിതം എന്ന് പറയുമ്പോ നമുക്കൊരു വിവാഹ ജീവിതവും മനസ്സിനിഷ്ടപ്പെട്ട സ്ത്രീയെ പുരുഷൻ കണ്ടെത്തുക, അങ്ങനെ വരുമ്പോ പുരുഷന് രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്ന് വരും. പക്ഷെ ഇഷ്ടപ്പെട്ട പുരുഷനെ കണ്ടെത്തിയ സ്ത്രീ മനസമാധാനത്തോടെ കിടന്നുറങ്ങും. അതാ എന്റെ ഒരു സൈക്കോളജി. എന്റെ കൂടെ ജയിലിൽ ഒരു സൈക്കോളജി പ്രൊഫസർ ഉണ്ടായിരുന്നു, പുള്ളി പറഞ്ഞതായിരുന്നു. അയ്യോ, സമയം അങ്ങ് പോയി. ഇനിയിപ്പോ ജംഗ്ഷനിൽ ചെന്ന് കാപ്പി കുടിച്ചിട്ട് വരാം. കാപ്പി എന്നെ ഇരിപ്പുണ്ടോ മോളിക്കുട്ടി?
ഉണ്ടായിരുന്നു, തീർന്നുപോയി.
കട്ടൻ കാപ്പി ആയാലും മതി.
ഇല്ല,
തീപ്പെട്ടിയില്ല. തീയുണ്ടോ മോളിക്കുട്ടി ബീഡിക്ക്?
ഇവിടെ ഒന്നുമില്ല.
അതെന്താ മോളിക്കുട്ടി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ഇന്നലെ ആ പാട് മുഴുവൻ കഴിച്ചത്.
ആ
എന്നെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ അപ്പച്ചനും അമ്മച്ചിക്കും പോയിരിക്കുവാ. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവരറിഞ്ഞു വരുമ്പോഴെങ്കിലും പറയണം. അല്ലെങ്കിൽ മിക്കായലി ചേട്ടൻ എന്നോട് സംശയം തോന്നും.
പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങള്?
അല്ല, നമ്മൾ തമ്മിലുള്ള ഈ ബന്ധമേ.
നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മൾ തമ്മിൽ എന്തുവാ ബന്ധം?
ചുമ്മാ കളിതമാശ പറയാതെ മോളിക്കുട്ടി.
നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ മനുഷ്യ?
മോളിക്കുട്ടി,
താൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? അല്ല ഞാൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂവും.
മോളിക്കുട്ടി നീ എന്നെ മോളിക്കുട്ടി നീ എന്നെ കാണിക്കുന്നേ?
അയ്യോ നാട്ടുകാരെ, ഓടി വായോ! ഒരു ചട്ടമ്പി കല്യാണപ്രായം തികഞ്ഞിരിക്കുന്ന ഒരു പെണ്ണിനെ ബലാത്കാരം ചെയ്യുന്നേ. എന്റെ നാട്ടുകാരെ ഓടി വരുന്നേ, എല്ലാവരും വരുന്നേ, എന്റെ പൊന്ന നാട്ടുകാരെ വരുന്നേ.
മോളെ, മോളെ, എന്നാ പറ്റിയത്? എന്റെ കർത്താവേ, എന്റെ കുഞ്ഞിന് എന്നാ പറ്റി?
മോളെ, മോളിക്കുട്ടി,
എന്റെ കർത്താവേ, എന്റെ കുഞ്ഞിന് എന്നാ പറ്റി? ആ കാല് മടങ്ങിയത് എന്തിയേ? മോളെ,
എടാ, ഇന്ന് വരെ ദൈവത്തിന് നിരക്കാത്തൊരു വർത്താനം പറയാത്ത നാവായത്. എന്നാലും നിന്നെ അത് വിളിക്കാതെ എന്റെ ചൊറിച്ചിൽ മാറത്തില്ല. എടാ കള്ള പൊലയാടി മോനെ, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
എടാ പട്ടി കഴിവറാ മോനെ, നിന്നെ ഞാനൊന്ന് കൊല്ലൂടാ.
ഏലിയാമേ,
നിന്നെ കൊണ്ട് ഞാൻ
ഏലിയാമേ, ഏലിയാമേ, കൊലപാതകം പാപമാണ് ഏലിയാമേ.
താനൊന്ന് പോടാ ഓറിയ പുണ്യാളാ. സ്വന്തം പെമ്മക്കളെ ബലാത്കാരം ചെയ്യുന്നതിന്റെ അടുത്താണോടോ തന്റെ ഒരു വേദോപദേശം? പോടാ, വിടോ, കൊല്ലും ഞാൻ അവനെ. ഇറങ്ങണ പട്ടി പുറത്ത്. എന്റെ ആങ്ങളമാരെ നിനക്കറിയാൻ മേല. അവന്റെ ഒരു എടാ പൊട്ടി, നിന്നെയൊക്കെ കൊടികെട്ടി ചട്ടമ്പി വരാടാ. അവന്റെ ഒരു എടാ നാറി, നിന്നെ നിന്റെ പൊടി പോയിട്ട് ദേഹത്തൊരു എല്ല് പോലും കാണുകയല്ലടാ. ആഹാ, എടാ എടാ നാറി, ആ കാഞ്ഞിരപ്പള്ളി പാപ്പനെ ഇടിച്ചൊതുക്കാൻ വരാടാ. എടാ നീ നീ എല്ലാം തികഞ്ഞ് ഈ നാട്ടിൽ നിന്ന് പോകലാ കുഞ്ഞിട്ടാ.
ഏലിയാമ്മേ, ഏലിയാമ്മേ, എടി എടി ഇങ്ങോട്ട് വരാ.
നിന്നെ ഞാൻ വിട വിട ഈ നാറി, ഇവനെ ഞാൻ കൊല്ലും ഞാൻ.
വേണ്ട,
വിട, ഇവൻ എന്റെ കുഞ്ഞിനെ നശിപ്പിച്ചു, എന്റെ കുടുംബം കലക്കി.
നടക്ക്. എടാ അടിച്ചു പൊളിക്കടാ, അടിച്ചു തകർക്കണം അവനെ. കോരെ, വേണ്ട കോരെ, കോരെ, ഇങ്ങോട്ട് വരാ.
വേണ്ട വേണ്ട വേണ്ട.
ഞാനല്ലേ വിളിച്ചു.
അതെ,
പാപ്പി
അയ്യോ അമ്മച്ചിയേ.
ഏതായാലും ചെയ്ത്തിത്തിരി കടുത്തുപോയി. മൂർഖനെയാ നോവിച്ചു വിട്ടത്.
മൂർഖനെയാണ് നോവിച്ചു വിട്ടതെന്ന് അറിയാം അളിയാ.
അത് പിന്നെ കുഴപ്പമില്ല, തല്ലിയവരും തല്ലുകൊണ്ടൊരു മൂർഖന്മാരായതുകൊണ്ട് വലിയ ഏനക്കേട് വരില്ല.
എടാ ഉപ്പ് കണ്ടം കോര കഴിവറടാ മോനെ, ഇറങ്ങി വാടാ.
വേണ്ട പ്രിൻസിപ്പലെ, വേണ്ട.
വിടാ. പ്രിൻസിപ്പാൾ ഏത് പ്രിൻസിപ്പാള്? ഏത് കോളേജ്? ഞാൻ Kottayam Kunjachanടാ കേടി. പ്രിൻസിപ്പാളോ? അതൊക്കെ പണ്ട് നാലാം ക്ലാസ്സിലും ഡ്രില്ലുള്ളതിനെ പ്രിൻസിപ്പാളെന്ന് വിളിക്കുന്ന കഴിവറടാ മോനെ. നീ മേടിക്കും. ഇറങ്ങി വാടാ കോര കഴിവറടാ മോനെ. എടാ പാപ്പി, അപ്പി, മാത്ത, പോത്ത, എവിടാ നിന്റെ ചേട്ടൻ ചത്തോടാ? ഇറക്കി വിടറാ അവനെ. ഇന്ന് അവന്റെ കൊടലെടുത്ത് മപ്പാസ് അടിച്ചിട്ട് തന്നെ കാര്യം. Kottayam Kunjachanെ തല്ലാൻ ചങ്കുറപ്പുള്ള ഏത് ഉപ്പ് കണ്ണൻ ചട്ടമ്പിയാണോ ഉള്ളത്? കണ്ണി മണ്ണ് വാരിട്ടിട്ടുള്ള ആമ്പിള്ളേർ തല്ലുന്നേ. ഇതിനാ പൂഴിക്കിടങ്ങനടിയോ? നീ ഏടാ തച്ചോളിയോ എന്നോ പന്ന കഴിവറടാ മോനെ.
പറയുന്നത് കേക്ക്.
ഇറങ്ങി വരികയല്ലടാ, ഇറങ്ങി വരികയല്ല. എനിക്കറിയാം നീയൊക്കെ എട്ടും പത്തും പേരും കൂടി ഓർക്കാപ്പുറത്ത് വന്ന് തല്ലും. നിന്റെ വീട്ടുമുറ്റത്താടാ നിൽക്കുന്നേ. ധൈര്യം കൊണ്ട് ആരാണ് ഇറങ്ങി വാടാ ഓരോ കഴിവേറി.
വേണ്ട
എടി ഏലിയമ്മേ, നിന്റെ ചുന്നരി മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിടറി. നിന്റെ മോള് അവള് പറഞ്ഞിട്ടാ ഞാൻ ആ കിഴക്കൻ മലയെന്ന് വന്ന കൊരങ്ങനെ അവമാനിച്ചു വിട്ടത്. എന്നിട്ട് നേരം വെളുത്തപ്പം കാല് മാറി കള്ള കഴിവറ മോള്. എന്നെ പറ്റിച്ചവളെ ഞാൻ വെറുതെ വിടാൻ പോണില്ല. എടി ഏലിയമ്മേ, നിന്റെ പെമ്മക്കള് രണ്ടും എന്റെ കൈ കിടന്ന് പിടയ്ക്കും. എന്റെ തള്ളണ പ്രായമുണ്ട് നിനക്ക്, എന്നാലും പറയാ, നീ എന്റെ കൈ കിടന്ന് പെട പെട പെടയ്ക്കൂടി.
വേണ്ട കോരെ,
വേണ്ട.
എടാ ഊറിയ പുണ്യാളം മീക്കായേ, നീ ചെവിയെ നുള്ളിക്കോ. എട്ട് എട്ട് ദിവസം നീ ഒന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല. Kottayam Kunjachanാടാ പറയുന്നേ.
വേണ്ട കോരെ.
എടീ മോളെ, മോളിക്കുട്ടി, നീ നിന്റെ തന്തയ്ക്കും അമ്മാച്ചന്മാർക്കും വേണ്ടി പള്ളിയിൽ പോയി മരണവാപ്പീസ് ചെല്ലിക്കോടി. വരടാ മോളെ.
പ്രിൻസിപ്പലെ.
കോട്ട എവിടെ കിടക്കുന്നു, ഉപ്പ് കണ്ട എവിടെ കിടക്കുന്നു? കുഞ്ഞച്ചനോടാ കളി. അടിയും തടിയും മരത്തെ കയറ്റം പിടച്ചനടാ കുഞ്ഞ.